Welcome back to World Malayali. ബോളിവുഡിലെ മാത്രമല്ല ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ നായികമാരിൽ ഒരാളാണ് Deepika Padukone. 2007 ഷാറുഖ് ഖാൻ നായകനായ ഓം ശാന്തി ഓമിലൂടെ കരിയർ ആരംഭിച്ച ദീപികയ്ക്ക് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഒന്നിനു പിന്നാലെ ഒന്നായി ഹിറ്റുകൾ സമ്മാനിച്ചുകൊണ്ട് ബോളിവുഡിലെ നമ്പർ 1 നായികയായി വളരുകയായിരുന്നു ദീപിക. ഹോളിവുഡിൽ നിന്നടക്കം നിരവധി അവസരങ്ങൾ ദീപികയെ തേടിയെത്തി. ഇന്ന് ലോകമെമ്പാടും ആരാധകരുണ്ട് ദീപികയ്ക്ക്. ഓൺ സ്ക്രീനിലെ പ്രകടനങ്ങൾ പോലെ തന്നെ ദീപികയുടെ ഓഫ് സ്ക്രീൻ ജീവിതവും എന്നും വാർത്തകളിൽ ഇടം നേടാറുമുണ്ട്. ദീപികയുടെ പ്രണയങ്ങളും പ്രണയ തകർച്ചകളും ഒക്കെ ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞിട്ടുണ്ട്. ഒരു കാലത്ത് ഓൺ സ്ക്രീനിലെയും ഓഫ് സ്ക്രീനിലെയും ജനപ്രിയ ജോഡിയായിരുന്നു രൺബീർ കപൂറും ദീപിക പദുക്കോണും. വിവാഹത്തിന്റെ വക്കോളം എത്തിയ ശേഷമാണ് ആ പ്രണയബന്ധം അവസാനിക്കുന്നത്. മോശം അവസ്ഥയിലായിരുന്നു രൺബീറും ദീപികയും പിരിഞ്ഞത്. പിന്നീട് കോഫി വിത്ത് കരണയിൽ വെച്ച് ദീപിക പരസ്യമായി തന്നെ രൺബീറിനെ പരിഹസിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും കാലാന്തരത്തിൽ രൺബീറും ദീപികയും സുഹൃത്തുക്കളായി മാറി. ഇന്ന് വളരെ അടുത്ത സുഹൃത്തുക്കളാണ് രൺബീറും ദീപികയും. ഇതിനിടെ ഇപ്പോഴിതാ രൺബീറും ദീപികയും ഒരുമിച്ചെത്തിയൊരു പരിപാടിയിൽ നിന്നുമുള്ള ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. രൺബീറും ദീപികയും പ്രണയത്തിലായിരുന്ന കാലത്തെ വീഡിയോയാണ് വൈറലായി മാറുന്നത്. വീഡിയോയിൽ എപ്പോഴാണ് ആദ്യത്തെ ചുംബനം എന്നാണ് താരങ്ങളോട് ചോദിക്കുന്നത്. ഇതിന് Ranbir നൽകിയ മറുപടി സ്കൂളിൽ പഠിക്കുമ്പോൾ എന്നായിരുന്നു. ആരായിരുന്നു, ടീച്ചർ ആയിരുന്നോ എന്ന് ദീപിക തിരിച്ചു ചോദിക്കുന്നുമുണ്ട്. പിന്നാലെ ഇതേ ചോദ്യം ദീപികയോടും ചോദിക്കുന്നു. ഉടനെ തന്നെ Ranbir ഇടപെടുകയും ദീപിക ആരെയും ചുംബിച്ചിട്ടില്ലെന്ന് പറയുകയും ചെയ്യുകയാണ്. എന്നാൽ ദീപിക രൺബീറിന് നേരെ വിരൽ ചൂണ്ടുകയായിരുന്നു ചെയ്തത്. താൻ ആദ്യമായി ചുംബിച്ചത് രൺബീറിനെയാണെന്ന തരത്തിലായിരുന്നു ദീപികയുടെ മറുപടി. എന്നാൽ ഈ വീഡിയോ വൈറലായതോടുകൂടി ദീപികയ്ക്കെതിരെ നിരവധി പേരാണ് വിമർശനങ്ങളും പരിഹാസങ്ങളുമായി എത്തിയിരിക്കുന്നത്. ദീപിക നുണ പറയുകയാണ്. രൺബീറിന് മുൻപ് തന്നെ ദീപികയ്ക്ക് 5-6 കാമുകന്മാർ ഉണ്ടായിരുന്നു. നുണയ്ക്ക് ഒരു മുഖമുണ്ടെങ്കിൽ അത് ദീപികയാണ്. പോ നുണച്ചി എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയയുടെ പ്രതികരണങ്ങൾ. അതേസമയം പരിഹാസങ്ങൾക്കിടെ ദീപികയ്ക്ക് വേണ്ടി ആരാധകരും രംഗത്തെത്തിയിട്ടുണ്ട്. ദീപിക രൺബീറിന് നേരെ വിരൽ ചൂണ്ടിയത് Ranbir പറയുന്നത് കേൾക്കാൻ വേണ്ടിയാണെന്നും രൺബീറിൽ അങ്ങനെ പറയാൻ കാരണം കൂടുതൽ ചോദിച്ച് ദീപികയെ ബുദ്ധിമുട്ടിക്കാതിരിക്കാനെന്നുമാണ് ആരാധകർ പറയുന്നത്. അതേസമയം ഇതെല്ലാം വളരെ സ്വകാര്യമായ കാര്യമാണെന്നും പരിധി വിട്ടുള്ള ഇത്തരം ചോദ്യങ്ങൾ പ്രത്യേകിച്ചും ഒരു സ്ത്രീയോട് ചോദിക്കരുന്നത് ശരിയല്ലെന്നും സോഷ്യൽ മീഡിയ പറയുന്നുണ്ട്.
രൺബീറുമായുള്ള പ്രണയ തകർച്ചയ്ക്ക് ശേഷമാണ് ദീപിക രൺവീർ സിംഗുമായി പ്രണയത്തിലാകുന്നതും വിവാഹം കഴിക്കുന്നതും എല്ലാം. Ranbir പിന്നീട് കത്രീന കൈഫുമായി പ്രണയത്തിലായി. എന്നാൽ ആ ബന്ധവും പിന്നീട് അവസാനിക്കുകയായിരുന്നു. തുടർന്നാണ് Ranbir Kapoor ആലിയ ഭട്ടുമായി പ്രണയത്തിലാകുന്നത്. ഇരുവരും വിവാഹം കഴിക്കുകയും ഒരു കുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. എല്ലാവരും സന്തോഷകരമായ ദാമ്പത്യ ജീവിതവുമായി മുന്നോട്ടു പോവുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.